ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. ഇത് നമ്മളെ വീട്ടിലുള്ള പൂച്ചക്കുട്ടിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു സൈഡിൽ വന്ന് കിടന്ന് ഉറങ്ങി നോക്കാം. ഇത് നോക്കാം, നിങ്ങൾ കൈ കൊണ്ട് കൂട്ടി പിടിച്ചിക്കണ നോക്കണം അമ്മ. ഈ കുഞ്ഞാവന്റെ മേത്ത് കാലും വെച്ചിരിക്കണം. നമ്മൾ നമ്മളെ കുട്ടികളെ എങ്ങനെയാണോ നോക്കുന്നത് അതേപോലെ തന്നെ മൃഗങ്ങൾക്കും ഉണ്ട് അതിന്റെ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം വാത്സല്യമൊക്കെ കേട്ടോ. നോക്ക്, നല്ല അത്ഭുതമുള്ളൊരു കാഴ്ച ആയപ്പോഴാണ് നിങ്ങൾക്ക് ഞാനിത് ഷെയർ ചെയ്യുന്നത്. വിളിച്ചിട്ട് പോലും അറിയണില്ല. നല്ല ഉറക്കിലാണ് കുഞ്ഞാറ്റകൾ. ഇവിടെ ഇങ്ങനെ നടന്ന് കളിക്കും. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. രണ്ടാളും നല്ല ഉറക്കിലാണ്. രണ്ടാളും ഒരു കഥ അറിയണില്ല. ഞാൻ വിളിക്കുന്നൊന്നും ആൾക്കാർ കേൾക്കുന്നില്ല. നോക്കാം, ഉമ്മച്ചി ഒരു കൈ എടുത്തെങ്ങാണ്ട് മേത്ത് വെച്ചിക്കണ നോക്കാം. നമ്മൾ നമ്മളെ കുട്ടികളെ കൂട്ടി പിടിക്കൂലേ, അതുപോലെ ഉറങ്ങുന്ന നോക്ക്. നല്ലൊരു അത്ഭുതമുള്ള കാഴ്ചയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.